Hi, welcome back our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കിടിലൻ സാമ്പാറാണ് കേട്ടോ. നമ്മൾ സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന പോലെയുള്ള സാമ്പാറല്ല, കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാമ്പാറാണ്. വേറൊന്നുമല്ല, നമ്മൾ ഇപ്പം മല്ലി, വറ്റൽ മുളക് ഇതൊക്കെ ഡയറക്റ്റായിട്ട് വറുത്ത് പൊടിച്ചിട്ടിട്ടുള്ള സാമ്പാറാണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെയാണ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഏത് വെജിറ്റബിൾസാണോ നമ്മുടെ കയ്യിലുള്ളത് നമുക്കത് എടുക്കാം. പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ മല്ലി ഇതൊക്കെ ആഡ് ചെയ്യുക എന്ന് നോക്കാം. ഇവിടെ കുറച്ച് ചുവന്നുള്ളിയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മല്ലി, വറ്റൽമുളക്, അതുപോലെ ഒരു സാമ്പാർ കായത്തിൻ്റെ കഷ്ണം, പിന്നെ പരിപ്പും ഉലുവയാണത് കഴുകി വെച്ചത്. പരിപ്പും ഉലുവയും അതുപോലെ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, അതൊക്കെയാണത് കഴുകിയിട്ട് ഞാനൊന്ന് വെള്ളം വാരാൻ വേണ്ടി വെച്ചത്. ഇനി നമ്മൾ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, അടി പിടിക്കാതെ വെക്കാൻ. എന്നിട്ട് എന്താ നമ്മളെ സാമ്പാർ കായാണ് ഇതിലിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണമായതുകൊണ്ട് തന്നെ ഞാൻ പൊട്ടിച്ചിട്ടില്ല. അത് ഇതിൽ ചൂടായി വരുമ്പോൾ തന്നെ നമുക്കൊന്ന് കുത്തി കൊടുത്താലത് പൊടിഞ്ഞു വരും. അതിന് ശേഷം ഈ കഴുകി വെച്ച എന്താണ് പരിപ്പ്, ഈ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ഞാനിത് സാധാ പരിപ്പാണ്. ശേഷം ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ ഈ സമയത്ത് തന്നെ ഉലുവയും കൂടി കുറച്ച് ആഡ് ചെയ്യണം. ഞാൻ ഈ സമയത്ത് ഇടാൻ മറന്നിട്ടുണ്ട്, ലാസ്റ്റാണ് ഞാനത് വറുത്തെടുത്തത്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. നിറം മാറുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങോട്ട് കറുത്ത് പോകരുത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമ്മൾ മല്ലിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇതാ ഈ കായം വെന്ത് വരുമ്പോൾ തന്നെ ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ അത് ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളെ മല്ലി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വറക്കാത്ത മല്ലിയാണ് കേട്ടോ. ഞാൻ ഈ പൊടിക്കാനൊക്കെ കൊണ്ടുവന്ന സമയത്ത് ലേശം കഴുകിയിട്ട് ഉണക്കി അവിടെ വെച്ചതാണ്. അപ്പം അതൊന്ന് വറുത്ത് കൊടുത്ത്, അപ്പം അതും ഒന്ന് കളറ് മാറില്ല, ആ ഒരു മല്ലി വറുത്ത ആ സ്മെല്ല് വരുമല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. വറക്കൽ ഒരുപാട് കരിക്കേണ്ടെന്നർത്ഥം. അപ്പോൾ അത് വറുത്ത് വരുന്ന സമയത്ത് തന്നെ നമ്മൾ പരിപ്പ് വേവിക്കാനുള്ളതൊക്കെ കഴുകി വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അതും കൂടി അതിൻ്റെ ഇടയിൽ ചെയ്യണമല്ലോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചൂടായി വരുന്ന സമയത്ത് തന്നെ നമ്മൾ വറ്റൽ മുളകും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. വറ്റൽ മുളകൊന്നും അധികം ചൂടായി വരണ്ട, അപ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ മാറും കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മൾ ഉലുവയും കൂടി ആഡ് ചെയ്യേണ്ടത്. ഞാൻ മറന്നു പോയതാണ്, അത് ഞാൻ അവസാനം ചേർത്തത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്ന് ഇത് ചൂടാറിയിട്ടൊന്ന് പൊടിച്ചെടുക്കുക ചെയ്യുക. പൊടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് നമ്മൾ പൊടിച്ചെടുക്കുക. അതിന് ശേഷം പൊടിച്ചതല്ല നമ്മൾ ചേർക്കുന്നത്, നന്നായിട്ട് അരച്ചു കൊടുക്കുക. ഇതിൽ തേങ്ങയൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. തേങ്ങ വറുത്തരയ്ക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, തേങ്ങേൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മളെ കഷ്ണങ്ങളൊക്കെ കഴുകി വെച്ചതുണ്ട്. അപ്പോൾ വേവുള്ള കഷ്ണം ഉണ്ടാവുമല്ലോ, ഇപ്പോൾ ചേന, ഉരുളക്കിഴങ്ങ്, അതുപോലെ പച്ചക്കായ, മുരിങ്ങക്കായ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ പരിപ്പിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് മാത്രം ആദ്യം വേവിക്കല്ല, വേവുള്ള വെജിറ്റബിൾസ് പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ നമുക്കത് ഓഫ് ചെയ്യാമല്ലോ.
അപ്പോൾ അതങ്ങനെയൊക്കെ ആക്കി അതിൻ്റെ കൂടെ തന്നെ ഇതാ മുരിങ്ങക്കായ്, പിന്നെ കുറച്ച് പയർ, അങ്ങനത്തെ ഏതൊക്കെയാണോ നമ്മളെ വെജിറ്റബിൾസ് അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് നമ്മൾ ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ചുവന്നുള്ളി വഴറ്റിയിട്ട് ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനൊന്ന് വെറൈറ്റി ആക്കി നോക്കിയതാണ്, ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുകയാണ്. ആ ഉപ്പ് ചിലപ്പോൾ നമുക്ക് വീണ്ടും ചേർക്കേണ്ടി വരും, കാരണം ഇനിയും സാധനങ്ങൾ വെക്കാണ്ടല്ലോ. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി വെണ്ടക്ക, തക്കാളി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഉലുവ ചേർക്കാൻ മറന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അത് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ആ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാൻ, ഞാൻ പൊടിച്ചിട്ടില്ല, അതൊക്കെ മിക്സിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് പൊടിക്കുക. അത് നമ്മൾ ആ വറക്കുന്ന സമയത്ത് തന്നെ ഇത് ഇട്ട് കൊടുക്കണം, പക്ഷെ ഞാൻ മറന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുത്തു. ഇനി അത് നമ്മൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഞാൻ ആ ചട്ടിയിൽ തന്നെ വെണ്ടയ്ക്ക് പിന്നെ ഈ വഴുതിനിങ്ങയുണ്ട്, ഇത് രണ്ടും കൊഴുപ്പുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വാട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പത്തിന് നമ്മൾ കുക്കർ 2 വിസിൽ 3 വിസിലൊക്കെ വന്നിട്ടുണ്ട്. വല്ലാണ്ട് വേവണ്ട കേട്ടോ നമ്മൾ ആദ്യം ചേർത്ത വെജിറ്റബിൾസ്, അപ്പോൾ എന്തോ പോലെ ആയിരിക്കും. പിന്നെ നമുക്ക് വെണ്ടയ്ക്കയും ഈ വഴുതനങ്ങ, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ടതിന് ശേഷം ഒന്നും കൂടി വേവിക്കാനുണ്ട്. ആ സമയത്ത് പിന്നെ ഒന്നും കൂടി വേവായി വരും. അപ്പോൾ അതാ നമ്മൾ ആ മസാല ഒക്കെ പൊടിച്ചെടുത്ത് ഇനി ഇത് നമ്മൾ അരക്കുന്ന മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. സാധാരണ നമ്മൾ തേങ്ങ അരയ്ക്കുന്ന പോലെ ഈ സമയത്ത് തേങ്ങ ചേർക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചേർക്കുന്നില്ല, എന്നാലും നല്ല കട്ടിയിൽ നല്ല കുറുകി നല്ല അടിപൊളി സാമ്പാറാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യത്തെ വെജിറ്റബിൾസൊക്കെയാണ്. അതൊക്കെ വെന്ത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റി കൊടുത്ത വെണ്ടയ്ക്കയും അതുപോലെ നമ്മൾ വഴുതിനിങ്ങയും ചേർത്ത് ഇനി ഇത് ഞാൻ കുക്കർ അടച്ച് വെക്കുന്നൊന്നുമില്ല, അങ്ങനെ ജസ്റ്റ് മൂടി വെച്ചിട്ടാണ്. ആ സമയത്ത് തന്നെ തക്കാളിയും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഉപ്പൊക്കെ നോക്കണം ഒന്ന്. ഇതൊക്കെ ചേർത്ത് തരുമ്പോൾ കുറച്ച് ഉപ്പ് കുറവായിരിക്കും. ഈ അരപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ആ വെണ്ടയ്ക്ക് ഈ വഴുതിനിങ്ങയൊക്കെ വേവാൻ വേണ്ടിയിട്ടൊന്ന് നമുക്ക് മൂടി വെക്കാം. പുളി ഇതൊക്കെ ഇപ്പോഴാണ് ഒഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒഴിക്കുന്ന സമയത്ത് തന്നെ ഉപ്പ് നോക്കാൻ മറക്കരുത്, കാരണം ഉപ്പ് കുറവായിരിക്കും. നമ്മൾ ഓൾറെഡി ഒരുപാട് ഉപ്പൊന്നും ഇട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനൊക്കെ പാകമാക്കിയിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ തിളയ്ക്കാനായിട്ട് വെക്കുക. പിന്നെ ഇതിൽ ഞാൻ മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല, കാരണം നമ്മൾ വറ്റൽമുളകും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവ് അത്രക്കും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ മല്ലിപ്പൊടി മുളക് പൊടി ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. സാമ്പാർ പൊടി പോലും ഞാൻ ചേർത്തിട്ടില്ല. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഈ ഒരു പച്ചമല്ലിയും വറ്റൽമുളക് തന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഉലുവ, കടുക്. ആദ്യം നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുക. അതിന് ശേഷം ഉലുവ ഒന്ന് ചേർത്ത് കൊടുക്കുക. ആ ഉലുവയും കൂടി റെഡി ആയിട്ട് നമുക്ക് വറ്റൽമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറവ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ റെസിപ്പി. വളരെ സിമ്പിളാണ്, എന്നാലോ വളരെ ടേസ്റ്റിയാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതേപോലെയുള്ള സാമ്പാർ കാണുമ്പോൾ ഞാൻ പറയാറുള്ളത് ഇങ്ങനെ ഇങ്ങനെ ഒരു കറുപ്പ് കളറൊക്കെ ആയി വരുന്നത്. നമ്മളൊക്കെ വെക്കുമ്പോൾ എപ്പോഴും മഞ്ഞ, ചുവപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. Okay, thank.